മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണല്ലോ നമ്മൾ ചെറുപ്പം മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു മനോഹരമായിട്ടുള്ള ദൈവത്തിൻ്റെ സ്വന്തം നാട് കേരളത്തിൽ വളരെ മനോഹരമായിട്ട് കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലം അറിഞ്ഞുകൊണ്ട് കേട്ടറിഞ്ഞ് വന്നതാണ്. യാത്ര മലയിടുക്കുകളും വൻമരങ്ങളും കാടും താണ്ടിക്കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നത് മറ്റെവിടേക്കുമല്ല, മണ്ണാർക്കാട്ടിലേക്കാണ്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ മനോഹരമായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസുകൾ കണ്ട മണ്ണാർക്കാട്ടിലെ നീർപ്പുത്തൂർ ശിവക്ഷേത്രം. ഈ ശിവക്ഷേത്രത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. മനോഹരമായിട്ടുള്ള റോഡിലൂടെയുള്ള ഈ യാത്ര തന്നെ സുഖമാണ്. ഓം നമ ശിവായ. ശ്രീ നീർപ്പുത്തൂർ ശിവക്ഷേത്രത്തിൻ്റെ വഴിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അര കിലോമീറ്ററോളം ഇനിയും സഞ്ചരിക്കാനുണ്ട് ഈ ക്ഷേത്രം കാണാൻ. ഈ ക്ഷേത്രത്തിലെത്തിയാൽ ഇതിൻ്റെ വിശേഷങ്ങളും ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് റീൽസുകളിലും വീഡിയോസുകളിലും കണ്ട് കൈത്തട്ട് മാറ്റിയ ഒരു ക്ഷേത്രമാണ് നീർപ്പത്തൂർ ശിവക്ഷേത്രം. കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാലറിയാം. മണ്ണാർക്കാട് നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഭക്തന്മാരൊന്നും ചില സമയങ്ങളിൽ ഇവിടെ നമ്മൾ കാണാറില്ല. ഒരു വിശേഷ ദിവസങ്ങൾ വന്നാൽ മാത്രമേ കൂടുതൽ വിശ്വാസികളെ നമുക്ക് ഈ ഒരു ശിവക്ഷേത്രത്തിൽ കാണാൻ കഴിയൂ. ശിവക്ഷേത്രത്തിൻ്റെ അയൽവാസികൾ എന്ന് പറഞ്ഞാൽ കൂടുതലും മുസ്ലിം സമുദായക്കാരാണ്. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, മതമേതായാലും മനുഷ്യൻ നന്നാൽ മതി. വിശേഷ ദിവസങ്ങളിലും അല്ലെങ്കിൽ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മറ്റു പ്രോഗ്രാമുകളിലൊക്കെ ഏറ്റവും കൂടുതൽ സഹായമെത്താറ് മറ്റ് ഇതര സമുദായക്കാരിൽ നിന്നാണ് കൂടുതലും.
മഴക്കാലത്താണ് നമ്മൾ ഈ ഒരു ശിവക്ഷേത്രത്തെ ഏറ്റവും കൂടുതൽ കാണാൻ പോകേണ്ടത്. ഭംഗിയും ആ സമയത്താണ്. പക്ഷേ ഞാൻ എത്തിയത് മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗിക്ക് കുറച്ച് കുറവുണ്ട്. കണ്ടില്ലേ ഒരു അമ്മൂമ്മ ഇരിക്കുന്നത്? ഈ അമ്മൂമ്മ ഇരിക്കുന്നത് പോലെ മനസ്സിനെ ശാന്തമായി ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നടുമുറ്റത്തിരിക്കാൻ ഒരു സുഖമാണ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. മഴക്കാലത്ത് പ്രതിഷ്ഠ വരെ മുങ്ങി നിൽക്കുന്ന വെള്ളം, ഒരു കർമ്മം ചെയ്യണമെങ്കിൽ വെള്ളത്തിലൂടെ പോകണം ഈ ക്ഷേത്രത്തിലെ കർമ്മി. അത് കാണുന്നതും ഒരു രസമാണ്. വരുന്ന ഭക്തന്മാർക്കൊന്നും ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയില്ല. കാലങ്ങൾ പഴക്കം ചെന്ന ഈ ഒരു ക്ഷേത്രം ഇന്നും ഇതേപോലെ ആ പഴമ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇന്നും ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇതിനെ കൊണ്ടു നടക്കുന്നു. പല രാജ്യങ്ങളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഈ ക്ഷേത്രത്തെ പുതുക്കി പണിയാൻ ഒരുപാട് ലോബികളും ഒരുപാട് പണച്ചാക്ക് വന്നെങ്കിലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭാരവാഹികളും മറ്റ് ഇതര സമുദായക്കാരും പുതുക്കി പണിയാനോ അല്ലെങ്കിൽ പുതുമ മോടിപ്പിടിപ്പിച്ച് സൽക്കരിക്കാനോ നിന്നില്ല. ഇന്ത്യൻ ഗവൺമെൻറ് വരെ കേരള സർക്കാർ മുന്നിട്ടിറങ്ങിയെങ്കിലും ഒരു കാര്യവുമുണ്ടായില്ല. കാരണം ഈ ക്ഷേത്രം ആ പഴയ ഭംഗിയിൽ തന്നെ കാണാനാണ് അവിടുത്തെ എല്ലാ സമുദായക്കാർക്കും ഇഷ്ടം. ഇനി ക്ഷേത്രത്തിൻ്റെ മഹിമകൾ പറയാം. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കാലങ്ങൾ മണ്ണെടുക്കാതെ പോയ ഒരു ക്ഷേത്രമാണ്. ഒരു പക്ഷേ പല ക്ഷേത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഇത്രയും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലെ പ്രധാന ഒരു ക്ഷേത്രമാണ് നേർപ്പത്തൂർ ശിവക്ഷേത്രം. പെരുമകൾ ഒരുപാട് പറയാനുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തും നാല് ഗേറ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഏത് വഴിയിലൂടെയും ഈ ക്ഷേത്രത്തിലേക്ക് ഇതര സമുദായക്കാർക്കും മറ്റ് മതസ്ഥർക്കും പ്രവേശിക്കാം. പ്രകൃതി ഭംഗിയിൽ മുങ്ങിക്കിടക്കുന്ന ഈ ശിവക്ഷേത്രം മഴക്കാലത്ത് കാണാൻ ഒരുപാട് ഭംഗിയാണ്. മഴക്കാലമല്ലെങ്കിലും അതിനൊരു ഭംഗി വേറെ തന്നെയാണ്. ശ്രീ നീർപ്പത്തൂർ ശിവക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടമാണ് നമ്മൾ കാണുന്നത്.
കയറി ചെല്ലുമ്പോൾ തന്നെ വൃത്തിയോടുകൂടി സൂക്ഷിച്ചിരിക്കുന്ന, പുതുക്കി പണിയാത്ത, പൊളിഞ്ഞുകിടക്കുന്ന കൽപ്പടവുകളിൽ നിർമ്മിച്ച ഒരു കുളം നമുക്ക് ആദ്യമേ കാണാൻ കഴിയും. അതിൻ്റെ ഭംഗി ആസ്വദിച്ച് വേണം അമ്പലത്തിലേക്ക് കയറാൻ. പാലക്കാടിൻ്റെ എല്ലാ ഭംഗിയും കോർത്തിണങ്ങിയ ഈയൊരു സ്ഥലം കൺനിറയെ കാണാൻ, ഈ ക്ഷേത്രം കൺനിറയെ കാണാൻ വളരെ മനോഹരമാണ്. കാലപ്പഴക്കം ചെന്ന മണ്ണും കാലപ്പഴക്കം ചെന്ന ഈ ഒരു ക്ഷേത്രമുറ്റവും കാലപ്പഴക്കം ചെന്ന ഈ ഒരു കുളവും കാലപ്പഴക്കം ചെന്ന ആൽമരവും താണ്ടിയാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. കുളത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് കുറച്ചു നേരം ഈ ആൽമരത്തണലിൽ ഇരിക്കാം. ആൽമരത്തണലിൽ ഇരുന്നു കൊണ്ട് കുളത്തിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാം. മനസ്സിനെ തണുപ്പിക്കുന്ന അറ്റ്മോസ്ഫിയർ ആദ്യം തന്നെ നമുക്ക് തരുന്നു. ഒരു പോസിറ്റീവ് എനർജി ആദ്യമേ നമ്മൾക്ക് തന്നതിന് ശേഷമാണ് അമ്പലത്തിൻ്റെ കവാടം നമുക്ക് തുറന്നിട്ടിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് മുമ്പിൽ ഒരു കിണറുണ്ട്. പണ്ട് കാലത്ത് ഈ കിണർ ഇതര സമുദായക്കാർ വരെ കുടിവെള്ളമായും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു കിണറാണ്. ഇത്രയും പ്രായം ചെന്ന കിണർ ഒരു പക്ഷേ മറ്റെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. പഴയ വീടിൻ്റെ പടിപ്പുര തോന്നിക്കുന്ന വിധമാണ് കിണറിൻ്റെയും കിണറിലേക്കുള്ള കവാടവും നിർമ്മിച്ചിരിക്കുന്നത്. ഇനി പ്രധാന കവാടത്തിലേക്ക് കടക്കാം. പഴയ കൽപ്പടവുകൾ ഇന്നും അതേപടി തന്നെ നിലനിർത്തിയിരിക്കുന്നു. കവാടത്തിലേക്ക് ഇനി നമുക്ക് പ്രവേശിക്കാം. കവാടത്തിലൂടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വലതുവശവും ഇടതുവശവും ചേർന്ന് രണ്ട് വഴി നമുക്ക് കാണാം. പ്രധാന ഗേറ്റിലൂടെ കടന്നാൽ അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ് നമുക്ക് കാണാൻ കഴിയുക. ചുറ്റുമതിലോടുകൂടി കെട്ടിയ പഴയ ഓടുമേഞ്ഞ പഴയ മതിലുകളിലൂടെ നമുക്ക് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാം. പഴയ ഓടുകൾ മാറ്റി പുതുക്കി നിർമ്മിച്ചതല്ലാതെ ഈ ഒരു ക്ഷേത്രത്തിന് ഒരു കേടുപാടുകളും ഇന്നും സംഭവിച്ചിട്ടില്ല.
നടന്നു നീങ്ങുന്നത് അമ്പലത്തിൻ്റെ മുൻവശത്തേക്കാണ്. ഏതൊരു അമ്പലത്തിൻ്റെയും ബാക്ക് വശത്തുള്ള ഗേറ്റിൽ നിന്ന് മുൻവശത്തേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ഒരു പക്ഷേ ബാക്ക് വശത്തുള്ള ഗേറ്റിലൂടെ മുൻവശത്തേക്ക് നടന്നു നീങ്ങിയാൽ കാണുന്ന അമ്പലം ഇത് ആദ്യമായിരിക്കാം. ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ മുൻവശം. പ്രാർത്ഥനകൾക്കും വരുന്ന ഭക്തന്മാർക്കും എല്ലാം ഈ കാണുന്ന സ്പേസിൽ നിന്ന് ഇവിടുത്തെ കർമ്മങ്ങൾ ചെയ്യാം. ചുറ്റിക്കാണാൻ ഒരുപാടുണ്ട് ഈ നീർപുത്തൂർ ക്ഷേത്രത്തിൻ്റെ ഭംഗി. മഴക്കാലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഭക്തന്മാർ ഒരുപാടാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ശബരിമലയിൽ പോകുന്ന ഓരോ കർമ്മികൾ പോലും ഈയൊരു ക്ഷേത്രം തേടി വരുന്നവരാണ്. ഒരു പക്ഷേ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നടന്ന് കാണാൻ തന്നെ മനസ്സിനൊരു ഭംഗിയാണ്. ആ ഭംഗി ആസ്വദിക്കണമെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് പോകാം. പക്ഷേ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് മഴക്കാലത്തുള്ള വെള്ളത്തിന് നടുവിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ വർഷക്കാലം തീർച്ചയായും നമ്മൾ പോയി കാണേണ്ട ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ചരിത്ര കലാകാരന്മാർ ഒരുപാട് ക്ഷേത്രദർശനം നടത്തിയ ഒരു ക്ഷേത്രം കൂടിയാണ്. ചരിത്രത്തിൽ പഠിച്ച ടിപ്പു സുൽത്താൻ മുതൽ ഇതര മത സ്നേഹനിധികളായ രാജവീരന്മാർ വരെ ഈയൊരു ക്ഷേത്രം കണ്ട് വിവരണം നടത്തിയവരാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള ടെക്നിക്കൽ വകുപ്പുമായി വന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ വരെ വിലക്ക് ചോദിച്ചും പുതുക്കിപ്പണിയാൻ ചോദിച്ചും കൊടുക്കാത്ത ഈയൊരു ക്ഷേത്രം ഇന്നും പഴമ നിലനിർത്തിക്കൊണ്ട് മണ്ണാർക്കാടിലെ നീർപ്പുത്തൂരിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ അത് മണ്ണിനെ സ്നേഹിക്കുന്ന, ക്ഷേത്രങ്ങളെ സ്നേഹിക്കുന്ന, മതസൗഹാർദ്ദങ്ങളെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ്. നമ്മുടെ പ്രകൃതിയിൽ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. മൺമറഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ ഇന്നും കേരളത്തിലെ പല ഭംഗിയുള്ള സ്ഥലങ്ങളിലും സ്ഥിതി ചെയ്യുന്നു.
പ്രേക്ഷകർ ഒരിക്കലെങ്കിലും പോയി കാണേണ്ട ഒരു ക്ഷേത്രമാണ് നീർപ്പത്തൂർ ശിവക്ഷേത്രം. പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ മണ്ണാർക്കാട് ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നീർപ്പത്തൂർ ശിവക്ഷേത്രത്തിന് പെരുമകൾ ഏറെയാണ്. ആ പെരുമകൾ കാണണമെങ്കിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രമുറ്റത്ത് എത്തണം. ഈ ആൽമരത്തിനടിയിൽ കുറച്ചു നേരം ഇരിക്കണം. ഈ കുളക്കടവിൽ കുറച്ചു നേരം സമയം കണ്ടെത്തണം.